എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത അറിയിച്ചോളട്ടെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം സംഭവിച്ചൊരു മാസമാണ്. എനിക്ക് ഡോക്ടറേറ്റ് കിട്ടി. അപ്പോൾ ഡിസംബർ ക്രിസ്മസിന് മുമ്പ് തന്നെ എനിക്ക് ഡോക്ടറേറ്റ് കിട്ടി. അതിൻ്റെ സന്തോഷത്തിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഡിസംബർ ഒരു നല്ല മാസമായിരുന്നിരിക്കണം എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് January രണ്ടായിരത്തി ഇരുപത്തൊന്ന് കുംഭക്കൂറ്, അതായത് അവിട്ടത്തിൻ്റെ മുപ്പത് മുതൽ അറുപത് നാഴിക, ചതയം പൂരുരുട്ടാതി ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക, ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഈ മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കഷ്ട നഷ്ടങ്ങളെല്ലാം മാറിക്കിട്ടുന്ന ഒരു മാസമാണ്. അതായത് ഈ കാർഡിൽ ടെൻ ഓഫ് സ്വോർഡ്സ് ആണ്. അപ്പോൾ ടെൻ എന്ന് പറയുന്നത് ഒരു അവസാനമാണ്. അതേസമയം തന്നെ നിങ്ങൾക്കൊരു ബിഗിനിങ്ങും ഇതിൽ കാണുന്നുണ്ട്. സ്പിരിച്വൽ മെസ്സേജ് ബിഗിനിങ് ആണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന വിഷമഘട്ടങ്ങളും സങ്കടങ്ങളും ഒക്കെ കുറച്ച് ഈ അതിൻ്റെ ഏറ്റവും അവസാനത്തെ ലെവലിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇതിനി അങ്ങോട്ടേക്ക് ഇതിൽ കൂടുതൽ സങ്കട സങ്കടങ്ങളൊന്നും തന്നെ, ആ ഒരു സങ്കടത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. ഇനി അങ്ങോട്ടേക്ക് സങ്കടങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വളരെയധികം വിഷമ വിഷമതകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ടെൻസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് ആ ഒരു അവസാന സ്റ്റേജാണ്. ആ ഒരു അവസാനത്തിൽ തന്നെ അത് അത് ആ ഒരു സമയത്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി, ഓൾറെഡി നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ മാനസിക മാനസികമായിട്ട് വളരെ തളർന്നിരിക്കുന്നത് കൊണ്ട് അതൊന്നും നിങ്ങൾക്ക് കണ്ണ് മൂടിയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കതൊന്നും കാണാനേ പറ്റുന്നില്ല. പിന്നെ പുതിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് മനസ്സിലാക്കുക, അതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആണോ, അതിലൊന്നും ഒരു വിശ്വാസമില്ലാത്ത, ഇത് ഇതൊന്നും സത്യമാകില്ല എന്നൊരു തോന്നലോടുകൂടി ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ കൈകളിൽ, അത് ഫോർ ഓഫ് കപ്സ് ആണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് രണ്ടാമത്തെ കാർഡിൽ. അതായത് നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ തന്നെ ഓൾറെഡി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതൊന്നും തന്നെ നിങ്ങൾ കാണുന്നില്ല. ഇനിയും ഒരു ഓപ്പർച്യൂണിറ്റി വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങൾക്കത് എടുക്കണമോ വേണ്ടയോ എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇതിനു മുമ്പ് നിങ്ങൾ ഒത്തിരി കബളിക്കപ്പെടു കബളിപ്പിക്കപ്പെടുകയോ മറ്റോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വിശ്വാസമില്ലായ്മ, മറ്റുള്ളവരെ വിശ്വാസമില്ലായ്മ, സ്വയം വിശ്വാസമില്ലായ്മ, അങ്ങനെ ഒത്തിരി ഒരു കാര്യങ്ങൾ മനസ്സിൽ ഒത്തിരി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരിലും വിശ്വാസമില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ഒരു ബ്രേക്ക് എടുക്കുന്നത് ഈ സമയത്ത് ഒത്തിരി ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സുള്ള സമയമാണെങ്കിൽ ആ ഒരു സ്ട്രെസ്സിൽ നിന്നൊരു ബ്രേക്ക് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ആ സ്ഥിരമുള്ള അന്നന്ന് ചെയ്യുന്ന ആ ഒരു റുട്ടീനായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒരു ദിവസത്തേക്ക് എവിടേക്കെങ്കിലും ഒന്ന് മാറി നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരായിട്ട്, അതായത് നിങ്ങളെ പോലെ തന്നെ ചിന്തിക്കുന്ന ആളുകളുമായിട്ട് സ്പിരിച്വലി വളരെ ഒരു നല്ലൊരു സമയം, അതായത് സ്പിരിച്വൽ കാര്യങ്ങളിലൊക്കെ താല്പര്യം കാണിക്കുന്ന ഒരു മാസമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമായിട്ട് ചേർന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരേ മനസ്സുള്ള ആളുകളുമായിട്ട് ചേർന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക. അതായത് ഒരു ഒരു കാര്യം ഒരു സമയത്ത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരു സ്റ്റെപ്പ് വയ്ക്കുക, അതിനുശേഷം വേണം അടുത്ത സ്റ്റെപ്പ് വയ്ക്കാൻ. നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾക്ക് വെളിച്ചം പകരാൻ ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് ഒരു ഒരു അതായത് നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നനച്ചിരിക്കാതെ മറ്റൊരാളുടെ സഹായത്താൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അത് വരുമാന മാർഗമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വരാനുള്ളൊരു ഒരു സഹായഹസ്തമായിട്ടും കൂടി ഇതിനെ കാണാവുന്നതാണ്. അപ്പോൾ വളരെ ഏതോ ഒരു കാര്യത്തിൽ വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഒരാൾ, അതൊരു സ്ത്രീ സ്ത്രീയാവാം പുരുഷനാകാം. കാരണം ഇതിൽ ഇപ്പോൾ രണ്ട് തരത്തിലും നിങ്ങൾക്ക് ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഒരു പുരുഷന്റെ സഹായം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വളരെയധികം അറിയുന്ന ബഹുമാനമുള്ള ഒരാൾ നിങ്ങൾക്ക് വഴികാട്ടിയായിട്ട് വരും. മുന്നോട്ടേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ പിന്നീട് ഒരു സ്ത്രീയുടെ സഹായത്താൽ സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ, നല്ല വരുമാനമുണ്ടാക്കാൻ ഒരു പക്ഷെ പാർട്ട്ണർഷിപ്പ് ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതസഖിയായിട്ട് വരുന്ന ആളായിരിക്കും. മുന്നോട്ടേക്ക് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു ഒരു സാഹചര്യം ആയിരിക്കാം അത്. ഓരോരുത്തരുടെ ജീവിത സാഹചര്യം അനുസരിച്ചായിരിക്കും അത് കണക്കാക്കേണ്ടത്. അതുപോലെ തന്നെ സ്പിരിച്വൽ മെസ്സേജ് എന്ന് പറഞ്ഞ ബിഗിനിങ് ആണ്. അപ്പോൾ നമുക്കിവിടെ ടെൻ ഓഫ് സോട്ട്സ് ഉണ്ട്, അത് എൻഡാണ്, ബിഗിനിങ്. അതായത് ഒരു കാലഘട്ടം അവസാനിച്ച് പുതിയൊരു നല്ലൊരു ഐശ്വര്യപൂർണമായിട്ടുള്ളൊരു തുടക്കം അനുഗ്രഹത്തോടു കൂടി ഇരിക്കുന്ന ഗണപതി ഭഗവാനെയാണ് കാണുന്നത്. എന്തൊരു തുടക്ക കാര്യത്തിനും നമ്മൾ ഗണേശ ഭഗവാനെയാണ് ആദ്യം ഭജിക്കേണ്ടത്. ഈ കാർഡ് പ്രത്യേകിച്ച് ബിഗിനിങ് കാർഡ് എന്ന് പറയുമ്പോൾ വളരെ നല്ല ഒരു വൈബുള്ള ഒരു കാർഡാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം. എന്തിൻ്റെയും തുടക്കം അത് വളരെ ഒരു നല്ല, അതിന് പറ്റിയൊരു സമയമാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. എവിടേക്കാണ്, എന്തിലേക്കാണ് നിങ്ങൾ പോകുന്നതെന്ന് നോക്കി മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകേണ്ടുന്ന ഒരു സാഹചര്യമാണ്. വളരെയധികം ആത്മീയമായിട്ട് വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു മാസമാണ് ഈ ഒരു മാസം. അപ്പോൾ അതിലേക്ക് ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, അതുകൂടാതെ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതായിരിക്കും. ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റും. ഈ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാതയിൽ നിങ്ങൾ വളരെയധികം സത്യസന്ധത സത്യസന്ധതയോട് കൂടി മുന്നോട്ടേക്ക് പോകുന്നതായിട്ടുള്ള ഒരു ഒരു ഉപദേശമാണ് നൽകുന്നത്. മറ്റുള്ളവരെ നമ്മളുടെ വിഷൻ എന്താണോ, അതായത് നമ്മളുടെ ഗോൾ അല്ലെങ്കിൽ നമ്മളുടെ ലക്ഷ്യം അല്ലെങ്കിൽ അതൊക്കെ എന്താണോ എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. പക്ഷെ മറ്റുള്ളവരെ നമ്മളുടെ ഗോളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാതിരിക്കുക. കാരണം വേറെ ആളുകൾക്ക് അവരുടേതായ ലക്ഷ്യങ്ങളുണ്ടാകാം. അപ്പോൾ നിങ്ങളെ വിശ്വസി നിങ്ങളെ സ്വയം വിശ്വസിച്ച് എന്താണോ അതിന് വേണ്ടുന്നത് അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ സാമ്പത്തികമായിട്ടും അല്ലാതെ ക്രിയേറ്റീവായിട്ടുമുള്ള കാര്യങ്ങളിൽ നല്ലൊരു എനർജിയാണിപ്പോൾ. അതുകൊണ്ട് ഗണപതി ഭഗവാന്റെ സഹായം മുന്നോട്ടേക്കുള്ള ഈ ഒരു പുതിയ തുടക്കത്തിന് നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കുംഭക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുകൂടാതെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. എങ്കിൽ മാത്രമേ എല്ലാ മാസവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നവവത്സര ആശംസകൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏവർക്കും നന്നായി ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.